കേരളത്തിലെ ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് നമ്മുടെ ശബ്ദം കേൾപ്പിച്ച ആളാണ് നമ്മുടെ പ്രിയപ്പെട്ട BobyChemmannur.
രക്ഷപ്പെടുത്തി കഷ്ടപ്പെടുത്താൻ പാടില്ല. അതുകൊണ്ട് ഉമ്മയും അബ്ദുറഹീമും ഇനിയുള്ള കാലം സന്തോഷമായിട്ട് ജീവിക്കട്ടെ എന്ന് ആശംസിക്കുക. ഇത് ഇടപെടാൻ കാരണം എനിക്ക് മാനസികമായിട്ട് ഭയങ്കര വിഷമം തോന്നി. കാരണം ഞാനൊരു അനുഭവസ്ഥനാണ്. കുറ്റം ചെയ്യാതെ ഒരു ദിവസം അവിടെ പോയിരിക്കുമ്പോ ഉണ്ടാവുന്ന വേദന അതിഭയങ്കരമാണ്. വേണ്ടി അന്ന് ജീവൻ രക്തം നൽകൂ, ജീവൻ രക്ഷിക്കുമെന്നാണ്. ഈ പ്രാവശ്യം ജീവൻ രക്ഷിക്കലാണ്, പക്ഷെ രക്തമല്ല കാശ് തരാനാണ് ചോദിച്ചത്. ആ വേറൊരു ന്യൂസ് കിട്ടി, ഡ്യൂപ്ലിക്കേറ്റ് ഫാൻസ്, Bochey ഫാൻസ് ഇതിലും വലിയ ബക്കറ്റ് പിരിവുകൾ പല സ്ഥലത്ത് എടുത്തുകൊണ്ടിരിക്കുന്നു. ഈ കാശൊന്നും വരണ കാണാനില്ല. My dear friend, വേദിയിലുള്ള വിശിഷ്ട വ്യക്തികൾ, എന്നെ ഓർത്ത് വിളിച്ചതിൽ ഒക്കെ എനിക്ക് വേണ്ട എനർജി, വീണ്ടും മുമ്പോട്ട് പോകാനായിട്ടുള്ള എനർജി ആണ് എനിക്ക് തന്നിട്ടുള്ളത്. പോസിറ്റീവ് എനർജി, അതിന് പ്രത്യേകം നന്ദി. ആദ്യമായിട്ട് പറയാനുള്ളത് എല്ലാവരോടും നന്ദി മാത്രമാണ് പറയാനുള്ളൂ. കാരണം ഈ അബ്ദുറഹീമിനെ മോചിപ്പിക്കാൻ വേണ്ടി ഒരുപാട് പേര് വെയിലത്ത് റോഡിലൂടെ യാചിക്കാൻ കൂടെ വന്നു. പല ജില്ലകളിലും പലരും പല വിധത്തിലും പൈസ ഒക്കെ ആയിട്ട് സഹായിച്ചതിന് എല്ലാവരോടും, ഇതൊരു കൂട്ടായ പ്രവർത്തനമാണ്, അതിനെല്ലാവരോടും നന്ദി പറയാം. അപ്പോ ഞാൻ കുവൈറ്റില് ഇത് ഒരുപാട് കാര്യങ്ങൾ പത്രത്തിൽ വരും, എല്ലാം നമുക്ക് ഇടപെടാനൊന്നും പറ്റില്ല. ഇത് ഇടപെടാൻ കാരണം എനിക്ക് മാനസികമായിട്ട് ഭയങ്കര വിഷമം തോന്നി. കാരണം ഞാനൊരു അനുഭവസ്ഥനാണ്. ഇരുപത് വർഷം മുമ്പ് കുവൈറ്റിൽ വെച്ച് പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുമ്പോൾ പാർട്ട്ണർ എന്നെ ചതിക്കുകയും കള്ളക്കണക്ക് എഴുതുകയൊക്കെ ചെയ്ത് പിടിക്കപ്പെട്ടപ്പോൾ ഞങ്ങൾ ഭയങ്കര വഴക്കായി. അതിന്റെ പേരിൽ ആ അദ്ദേഹം ആ ഒരു പോലീസ് ഇൻഫ്ലുവൻസ് വെച്ച് അവിടെ ഒരു കള്ളപ്പരാതി കൊടുക്കുകയും അതിന്റെ ഫലമായി ഞാൻ ഒരു ദിവസം പോലീസ് സ്റ്റേഷനിൽ പോയിരിക്കുകയും. അപ്പോ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ശിക്ഷ കിട്ടിയാലും കുഴപ്പമില്ല, കുറ്റം ചെയ്യാതെ ഒരു ദിവസം അവിടെ പോയിരിക്കുമ്പോ ഉണ്ടാവുന്ന വേദന അതിഭയങ്കരമാണ്. അങ്ങനെയാണെങ്കിൽ പതിനെട്ട് വർഷം കുറ്റം ചെയ്യാത്തൊരു വ്യക്തി ജയിലിലിരിക്കുകയും അയാൾ അറിയുകയാണ് എന്നെ കൊല്ലാൻ പോവുകയാണ്, എന്നെ അറക്കാൻ പോവുകയാണ്. കുറ്റം ചെയ്യാത്ത വ്യക്തിയുടെ ഒരു വികാരം നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റുന്നുള്ളത്, ആ ഒരു വേദന എനിക്ക് തോന്നി. ഞാൻ അതിൻ്റെ ഒരു ഞാനും ഇതുപോലെ ആയിരുന്നല്ലോ, ഇങ്ങനത്തെ ഒരു അവസ്ഥ എനിക്ക് വന്നു. ഒരു ദിവസമാണെങ്കിൽ പോലും എനിക്കൊരു വർഷം പോലെ തോന്നിയത്. അപ്പൊ അതുകൊണ്ടാണ് ഇത് ഏറ്റെടുക്കാൻ കാരണമായത്. അങ്ങനെ ഞാൻ ഈ സംഘാടകരെയും മറ്റും വിളിച്ച് അന്വേഷിച്ചു. അപ്പൊ അവര് പറഞ്ഞു രണ്ടു കോടി നാൽപ്പത് ലക്ഷം രൂപയായിട്ടുള്ളൂ. ഞങ്ങൾ ഏകദേശം കഷ്ടി ഒരു മാസത്തോളം പരിശ്രമിച്ചു. അപ്പോ ഞാൻ ചോദിച്ചു എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു ഇപ്പോഴത്തെ നിലയ്ക്ക് ഇനി കുറച്ച് ദിവസങ്ങളെ മുമ്പിലുള്ളൂ, പതിനാറാം തീയതിയാണ് തൂക്കിലേറ്റുന്നത്, അതുകൊണ്ട് സാധ്യത കുറവാണ്. എങ്കിലും ഞാൻ പറഞ്ഞു നമുക്ക് നോക്കാം. ഉടൻ തന്നെ എല്ലാ ജില്ലയിലും നമ്മുടെ Bochey ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് ഹെഡുകളെ വിളിച്ചു. അതിൽ കുറെ പേരൊക്കെ ധൈര്യം തന്നു, കുറെ പേരൊക്കെ പറഞ്ഞു ഇതൊന്നും ഇത്ര വലിയ സംഖ്യയൊന്നും നടക്കണതല്ല.
അങ്ങനെ ആ ധൈര്യം തന്നു. പല സംഘടനകളും വ്യക്തികളും മനുഷ്യസ്നേഹികളും ഒക്കെ സഹകരിച്ചു. പിന്നെ ഞാന് എന്തെങ്കിലും ഒരു കാര്യം തീരുമാനിച്ച് അങ്ങോട്ട് ഇറങ്ങുക എന്നുള്ളതാണ്. കേരളം തിരുവനന്തപുരത്ത് നിന്ന് ഓടിയപ്പോഴും എണ്ണൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ ഒക്കെ ഓടിയപ്പോഴും രണ്ട് പ്രാവശ്യം ഇടയ്ക്ക് നിന്നുപോയി ശ്വാസം കിട്ടാണ്ടൊക്കെ. പക്ഷെ പിന്നീടും അങ്ങോട്ട് ഓടി അവിടെ എത്തി. അപ്പൊ ആ ഒരു ധൈര്യത്തില് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി അന്ന് ജീവന്റെ രക്തം നൽകൂ ജീവൻ രക്ഷിക്കുമെന്നാണ്. ഈ പ്രാവശ്യം ജീവൻ രക്ഷിക്കലാണ്, പക്ഷെ രക്തമല്ല കാശ് തരാനാണ് ചോദിച്ചത്. അങ്ങനെ നല്ലൊരു കാര്യമായതുകൊണ്ട് മുന്നോട്ട് ഇറങ്ങി. ആദ്യത്തെ ദിവസം തിരുവനന്തപുരത്ത് ഞങ്ങൾ രണ്ടും ചെയ്തിരുന്നു. ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാൻ കൊടുക്കുകയും സെയിം ടൈം ഒരു കളക്ഷൻ ബോക്സ് ബോക്സ് വെക്കുകയും ചെയ്തു. ഉച്ച തൊട്ടിട്ടാണ് തുടങ്ങിയത്. ഏതാനും മണിക്കൂറുകൾ മുമ്പോട്ട് പോയപ്പോഴേക്കും വേറൊരു ന്യൂസ് കിട്ടി, ഡ്യൂപ്ലിക്കേറ്റ് ഫാൻസ്, Bochey ഫാൻസ് ഇതിലും വലിയ ബക്കറ്റ് പിരിവുകൾ പല സ്ഥലത്ത് എടുത്തുകൊണ്ടിരിക്കുന്നു, ഈ കാശൊന്നും വരണ കാണാനില്ല. അപ്പൊ കാശ് അടിച്ചു മാറ്റുന്ന പരിപാടി അപ്പുറത്തപ്പുറത്തൊക്കെ നടക്കുന്നുണ്ടെന്ന് മനസ്സിലായി. അപ്പൊ ഇതൊരു ശരിയായ സിസ്റ്റം അല്ലാത്തത് കൊണ്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് ക്യാഷ് ആയിട്ട് കളക്ട് ചെയ്യുന്ന നിർത്തുകയും പെട്ടെന്ന് പത്രസമ്മേളനം വിളിച്ചു പറഞ്ഞു, പൈസ ഒരാൾക്കും കൊടുക്കരുത്, Bochey ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് ഒരു പേരിൽ വന്നാലും പൈസയായിട്ട് കൊടുക്കരുത്, അബ്ദുൾ റഹീം എന്റെ ആപ്പിലേക്കും പാത്തുവിന്റെ ജി പേ അക്കൗണ്ടിലേക്കും മാത്രം ക്യാഷ് അയക്കുക. അങ്ങനെ എല്ലാവരെ കൊണ്ടും അയപ്പിക്കുന്ന ഒരു ദൗത്യമായിട്ടാണ് നമ്മൾ മുമ്പോട്ട് വന്നത്. ആ കുറച്ച് ദിവസങ്ങളായപ്പോഴേക്കും ആൾക്കാരത് ഏറ്റെടുക്കാൻ തുടങ്ങി. തീർച്ചയായിട്ടും അത് വലിയൊരു വിജയത്തിലേക്ക് എത്തി. അപ്പൊ അതുകൊണ്ട് എല്ലാവരോടും നന്ദി മാത്രമേ ഇവിടെ പറയാനുള്ളൂ. ആയുസ് മുഴുവൻ ചെറുപ്പകാലം ജയിലിലായിരുന്നു, കുറ്റം ചെയ്യാതെ മാനസികമായിട്ട് പീഡിപ്പിക്കപ്പെട്ടു. ഇനി ഇവിടെ വന്ന് അതിലും കൂടുതൽ കഷ്ടപ്പെടണ്ടെന്ന് വെച്ചിട്ട് ഞാൻ റോൾസ് റോയ്സില് ഒരു ഡ്രൈവറായിട്ട് അപ്പോയിന്റ് ചെയ്യാൻ തീരുമാനിച്ചു. പക്ഷേ പിന്നെ എനിക്ക് തോന്നി അതും പോരാ, അതിൽ കൂടുതൽ അർഹിക്കുന്നു. ഏ അപ്പൊ ഞാൻ ആലോചിച്ചു, ആൾക്ക് സ്വന്തമായി ഒരു ബിസിനസ് ഇട്ട് കൊടുക്കാന്ന് തീരുമാനിച്ചിരിക്കുക. അപ്പോൾ ഞാൻ ഈ മുപ്പത്തിനാല് കോടി എത്തണേലും മൂന്ന് ദിവസം മുമ്പ് കളക്ഷൻ കുറച്ച് കുറവായിരുന്നു. ഒരു പത്ത് കോടി രൂപയുടെ അടുത്ത് വീണ്ടും ആവശ്യം വരും. അപ്പൊ അത് തികയുമോ എന്നൊരു സംശയമുള്ളത് കൊണ്ട് നമ്മൾ Bochey ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് ഒരു കോടി കൊടുത്തെങ്കിലും മതിയാവില്ല. നമ്മൾ ഇറങ്ങിയിട്ട് ഇനി വീണ്ടും അയാളെ തൂക്കിക്കൊന്നാലത്തെ ഒരു അവസ്ഥ ഞാൻ ആലോചിച്ചു. ഇനിയിപ്പോ അഞ്ചോ പത്തോ കോടി കുറവുണ്ടെങ്കിൽ അത് ഇടാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തിക്കൊണ്ട് അതിനുവേണ്ടി ഒരു സഹോദരൻ എന്നോട് ഉപദേശിച്ചു, ഞങ്ങള് ബിരിയാണി ചലഞ്ച് നടത്തിയിട്ടുണ്ട് മറ്റേ ഇതില്ലേ കോവിഡ് സമയത്ത്, ഭയങ്കര കളക്ഷൻ ആയിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഞാനാണ് ഈ മാസം അവസാനം ബോച്ചെ ടീ, നമ്മളൊരു ആയിരം ഏക്കറോടെ എസ്റ്റേറ്റ് ഇവിടെ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ടീ കച്ചവടം ദുബായിൽ തുടങ്ങി. അപ്പൊ Bochey ടീ പൗഡർ ഇവിടെ ലോഞ്ച് ഈ മാസം അവസാനം വെച്ചതാണ്. പക്ഷെ അത് അതിന്റെ ഓൺലൈൻ മാത്രം ഒരു Boche tea lucky draw ticket ചലഞ്ചിന് വേണ്ടി ഈ പതിനഞ്ചാം തീയതി വെച്ചിരുന്നു, കളക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട്, ഇനി കുറവ് വരാണെങ്കിൽ. പക്ഷേ അത് ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞ് കുറച്ച് പിറ്റേ ദിവസം രണ്ടു ദിവസത്തിനകം നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ ഫണ്ട് കിട്ടി. എങ്കിലും ആ ചലഞ്ച് വേണ്ടാന്ന് വെക്കുന്നില്ല. ഇപ്പൊ ഞാൻ ആലോചിച്ചപ്പോ ഈ Boche tea lucky draw ticket challenge പതിനഞ്ചാം തീയതി നടക്കും. ഒരുപാട് പേര് ഇപ്പോൾ തന്നെ ഈ നാൽപ്പത് രൂപയുടെ ചായപ്പൊടിയാണ് ഒരു പാക്കറ്റ് നാൽപ്പത് രൂപ. അത് ഒരുപാട് പതിനായിരക്കണക്കിന് പേര് ഓൾറെഡി ബുക്ക് ചെയ്ത് കഴിഞ്ഞു. അതിനൊപ്പം ഒരു കൂപ്പൺ കിട്ടും, ദിവസേന ലക്കി ഡ്രോ കൂപ്പൺ ഓരോ പാക്കറ്റിനൊപ്പം. ദിവസേന രാത്രി നറുക്കെടുത്ത് പത്തരയ്ക്ക് എല്ലാ ദിവസവും ഒരു ഭാഗ്യവാന് പത്ത് ലക്ഷം രൂപയും കൂടാതെ പതിനയ്യായിരം പേർക്ക് ക്യാഷ് പ്രൈസും ദിവസേന നൽകും. അപ്പോ ഈ പതിനഞ്ചാം തീയതി വരുന്ന കളക്ഷൻ അത് എത്രയാണെങ്കിലും ആ കളക്ഷൻ എടുത്തിട്ട് അബ്ദുറഹീം വരുമ്പോ ആൾക്ക് ബോച്ചെ ടീയുടെ ഒരു വലിയ ഷോറൂം ഹോൾസെയിൽ റീറ്റെയിൽ ഇട്ട് കൊടുക്കാനാണ്. മാത്രമല്ല ആ അതിൽ ബാക്കി വരുന്ന സംഖ്യ അത് നമ്മൾ പറഞ്ഞു പോയതാണ് ആ ദിവസത്തെ ചലഞ്ചിന്. ബാക്കി ഓരോ ദിവസങ്ങളും ഞങ്ങൾ പതിവായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കും. അത് ബോച്ചെ ടീ ഇൻസ്റ്റഗ്രാമിലാണ് സഹായത്തിനും ധനസഹായത്തിനും ഹാർട്ട് ഓപ്പറേഷൻ അതുപോലെ വീട് വെക്കാൻ അങ്ങനെയൊക്കെയുള്ള ബോച്ചെ ടീ ഇൻസ്റ്റഗ്രാമിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇതുവരെ വേറൊരു ആപ്പിലായിരുന്നു, അതിന് പകരം ഇതിലേക്ക് ആക്കി. മാത്രമല്ല അതിലൂടെ തെരഞ്ഞെടുക്കുന്ന ആൾക്കാർക്ക് ദിവസേന സഹായങ്ങൾ നൽകുന്നതായിരിക്കും. അപ്പൊ അതിനു വേണ്ടിയിട്ട് രണ്ടാമത്തെ ദൗത്യത്തിലേക്ക് കടക്കാണ്. അതുകൊണ്ട് ഇത് വിജയിപ്പിച്ച നിങ്ങളൊക്കെ ബോച്ചെ ടീ നാൽപ്പത് രൂപയ്ക്ക് വാങ്ങി കൂപ്പൺ വാങ്ങി അതിൽ നറുക്കെടുപ്പിൽ പങ്കാളിയാവുക. അതിന്റെ ഫണ്ട് ഉപയോഗിച്ച് നമുക്ക് അബ്ദുറഹീമിനെ ഉപജീവനത്തിനായിട്ട് ആക്കാം. ഇത്രയൊക്കെ ചെയ്ത നിലയ്ക്ക് ഇനി നമ്മൾ വഴിയിൽ ഇവിടെ കൊണ്ടുവന്ന് കഷ്ടപ്പെടുത്തണം, രക്ഷപ്പെടുത്തി കഷ്ടപ്പെടുത്താൻ പാടില്ല. അതുകൊണ്ട് ഉമ്മയും അബ്ദുറഹീമും ഇനിയുള്ള കാലം സന്തോഷമായിട്ട് ജീവിക്കട്ടെ എന്ന് ആശംസിക്കുക. പിന്നെ നന്ദി മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുക.
കാരണം ഈ അബ്ദുൾ റഹീമിന്റെ ജയിൽ മോചനത്തിന് വേണ്ടി ഒരുപാട് ആളുകൾ, അദ്ദേഹത്തിന്റെ നാട്ടിലെ ഒരുപാട് സമിതികളും ഒരുപാട് സംഘടനകളും പ്രവാസി സംഘടനകളും സ്വദേശി സംഘടനകളും ധാരാളം രാഷ്ട്രീയ സാമൂഹിക സംഘടനകളൊക്കെ ഇതിന്റെ പിറകിലുണ്ട്, മന്ത്രിമാരടക്കം ഇതിന്റെ പിറകിലുണ്ട്. പക്ഷേ അവർക്കാർക്കും അഞ്ച് അഞ്ച് കോടിയിലധികം മുന്നോട്ട് പോകാൻ പറ്റിയില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ടായിരുന്നു. പതിനാറാം തീയതിയുള്ള അഞ്ച് ദിവസത്തിനകം ബാക്കി മുപ്പത്തിയൊന്ന് കോടിയോളം മുപ്പത് മുപ്പത്തി മുപ്പത് കോടിയോളം സംഭരിക്കേണ്ട ഒരു അവസ്ഥ, അത് വളരെ അസംഭവ്യമായിട്ടുള്ളൊരു കാര്യം. അദ്ദേഹം വെറും മൂന്ന് ദിവസം കൊണ്ട് അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിലൂടെയും അത് അതുവഴി ഉണ്ടാക്കിയ വൈബിലൂടെ നാട് മുഴുവൻ, അദ്ദേഹം തൃശ്ശൂരെ എത്തിയുള്ളെങ്കിലും കാസർഗോഡും kozhikode ഉം കണ്ണൂരും എല്ലാ ആളുകളും മലപ്പുറവും മലപ്പുറവുമാണ് ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂഷൻ കൊടുത്ത ജില്ല. ഒമ്പത് കോടിയിലധികം കോൺട്രിബ്യൂഷനാണ് മലപ്പുറത്ത് പോയത്. kozhikode നിന്ന് മൂന്ന് കോടിയിലധികം കോൺട്രിബ്യൂഷൻ പോയിട്ടുണ്ട്. കണ്ണൂരിൽ നിന്നും അതുപോലെ തന്നെ കോഴി കാസർഗോഡ് നിന്ന് വരെ ഒന്നും രണ്ടും കോടികളുടെ കോൺട്രിബ്യൂഷൻ വന്നിട്ടുണ്ട്. അപ്പം തൃശ്ശൂരിൽ നിന്നും കാസർഗോഡ് എത്തിയിരുന്നെങ്കിൽ മുപ്പത്തിനാലല്ല ഇനി നൂറ് കോടിയാണെങ്കിൽ പോലും അതുവരെ സംഭരിക്കാൻ സാധിക്കുമായിരുന്നു എന്നുള്ള കാര്യം യാതൊരു തർക്കമില്ല. അതാണ് മലയാളി, അതാണ് മലയാളി. മലയാളി മാസാണ് എന്ന് പറയുന്നത് വെറുതെയല്ല. നമ്മുടെ കേരളത്തെ താരതമ്യം ചെയ്യാൻ ഇവിടെ ഒരു സംസ്ഥാനത്തിനും ഇന്ത്യയിൽ ഇന്ത്യയിൽ തന്നെ മറ്റ് യാതൊരു സംസ്ഥാനങ്ങൾക്കും സാധ്യമല്ല എന്നുള്ള കാര്യം ഒരു തർക്കമില്ലാത്ത കാര്യമാണ്.
നമ്മളെല്ലാം അദ്ദേഹത്തെ ആദ്യ കാലഘട്ടത്തിൽ നോക്കിക്കണ്ടത് വേറൊരു രീതിയിലായിരുന്നു, എല്ലാവർക്കും അറിയാവുന്നതാണ്. അദ്ദേഹം എന്തൊക്കെയോ കുറെ കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളത്. പതുക്കെ പതുക്കെ നമുക്ക് അദ്ദേഹത്തിന്റെ ഹൃദയത്തിന്റെ അടുത്തേക്ക് എത്തുന്ന സമയത്ത് നമുക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ബോധ്യമാവും. ഒന്ന്, അദ്ദേഹം സ്വർണത്തിന്റെ ബിസിനസ്സാണ്. പക്ഷേ അദ്ദേഹത്തിന് സ്വർണം പോലെയുള്ള ഹൃദയമുണ്ട് എന്ന് നമുക്ക് മനസ്സിലായി. വളരെ വളരെ അഭിമാനം തോന്നുന്നു നമ്മുടെ ഇടയിൽ ഇങ്ങനെ ഒരു മനുഷ്യൻ നടന്നു പോകുന്നുണ്ട് എന്നുള്ളത്. അതും അത് കുറെ പാതി തമാശയും പാതി കാര്യവുമായിട്ട് ഈ പൊരിവെയിലത്ത് നമുക്കെല്ലാം വേണ്ടി, നമ്മുടെ കൂടെയുള്ള ഒരു സഹോദരന് വേണ്ടി അദ്ദേഹം ചെയ്ത മഹത്തായ കാര്യങ്ങളെ ആലോചിച്ച് എനിക്ക് തികച്ചും അഭിമാനമുണ്ട്. എനിക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ പറയുന്നു, ഹൃദയത്തിന്റെ അകത്തുനിന്ന് ഞാൻ പറയുന്നു, വളരെ വളരെ അഭിമാനം തോന്നുന്നു ഒരു മനുഷ്യൻ നമ്മുടെ കൂടെ. അദ്ദേഹം അതിന്റെ ഒരാവശ്യവും അദ്ദേഹത്തിനില്ല. യഥാർത്ഥത്തിൽ എന്തെങ്കിലും ആവശ്യം അദ്ദേഹത്തിനുണ്ടോ? നമ്മളെ പോലെ സാധാരണക്കാരന്റെ കൂടെ നിന്ന് സാധാരണക്കാരന്റെ ഒരു മോചനത്തിനായി ഇത്രയും വലിയ സംഖ്യ സ്വരൂപിക്കേണ്ട ആവശ്യം അദ്ദേഹത്തിന് പേഴ്സണലായിട്ട് എന്താവശ്യമാണുള്ളത്? ഒരാവശ്യവുമില്ല. അടുത്തതായി നമ്മുടെ ഒരു സ്നേഹോപഹാരം, നമ്മുടെ ബീച്ചിന്റെ എല്ലാം എല്ലാമായ ശ്രീ ഷമീർ അദ്ദേഹത്തിന്റെ ഒരു ഒരു പ്രോഡക്റ്റ്, ഒരു സ്നേഹോപകാരം. മധുരമാണ്, ഇതിൽ കാണുമ്പോൾ മധുരമാണ്. മധുരം നമുക്ക് ആവശ്യമുണ്ട്. സ്നേഹത്തിന്റെ മധുരം നൽകിയ ഒരാൾക്ക് മധുരം തിരിച്ചു നൽകുകയാണ്. അത് ഷമീർ നമ്മൾ ക്ഷണിച്ചു.
Kozhikode ടെ ബീച്ചിലെ വോളിബോൾ ടീമാണ് ബോച്ചയ്ക്ക് ഇങ്ങനെ ഒരു സ്വീകരണം നൽകിയത്. കാടും കടലും പുഴയും ഇഷ്ടമുള്ളവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.